ക്യാമ്പിന് ഇഷ്ടം പോലെ ആൾക്കാരാ അവിടെ പോയി പോയിട്ട് എന്തറിയാ ഒന്നും വേണ്ട ഒരു അരി കിട്ടിയാൽ വയറൊന്നും അത്രേ ഉള്ളൂ പണിക്ക് പോകാൻ പറ്റുന്ന ഞങ്ങൾക്ക് അറിയില്ല പണി എപ്പൊ കിട്ടും ഞങ്ങൾക്ക് ഞങ്ങൾ മക്കളെ പോയിട്ടുണ്ടേ ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലോ ഞമ്മക്ക് കഴിയാൻ പറ്റുള്ളൂ ഇവരി തോന്നിയാ തോന്നിയ പോലെ ചെയ്യാം ഞാൻ നമുക്ക് നമുക്ക് ഞങ്ങൾ ആരും ക്യാമ്പിൽ ആരും പോയിട്ടില്ല ഞങ്ങൾ ആരും മാത്രം അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് അപ്പൊ ഞങ്ങളൊക്കെ എന്തുവരുത് പറ്റുമോ ഇവരൊക്കെ ചിന്തിക്കണ്ടേ എത്രത്തോളം കുടുംബങ്ങളുണ്ട് എത്ര കുടുംബങ്ങളുണ്ട് മൂന്ന് കുടുംബം ഒരു വീട്ടിൽ വീട്ടില് താമസിക്കാ എവിടെയും പോയിട്ടില്ല ഞങ്ങൾ ഇവിടെ തന്നെയാണ് പക്ഷെ ഞങ്ങൾ എവിടെ ഈ ഉരുളി പൊട്ടില്ല എങ്ങോട്ടും പോകാനും പറ്റില്ല ഇവിടെ തന്നെ രാവിലെ ഇവിടുന്ന് പോകുമ്പോ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയത് പിന്നെ നമ്മൾ ഇവിടെ ഉള്ള ആൾ തന്നെയാണ് അപ്പൊ നമുക്ക് കുറെ ടീം ഇന്നലെ മുന്നാനൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നത് അവര് ഇപ്പൊ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു ഫുഡിന് വേണ്ടിട്ട് അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇവരെ നമ്മൾ വേറെ ടീം കൂടുന്നു അത് വരെ മേപ്പാടി തടഞ്ഞു വിദ്യാഭ്യാസമായിട്ട് തടഞ്ഞു ഇപ്പൊ നമ്മള് അവര് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡില്ല ഫുഡില്ല ഫുഡ് ഇല്ല വെള്ളമില്ലാതെ വെള്ളം ഒന്നും കിട്ടിയതേ ഇല്ല ഇല്ല നമ്മൾ നമ്മളിത് ഇവിടുന്ന് എടുത്തുകൊണ്ട് കൊടുക്കണം നമുക്ക് വേണ്ടി സഹായിക്കാൻ വന്നവരാണ് അവര് അവരെ പട്ടിണിന് കിട്ടുന്നത് ഇന്നലെ വരെ എല്ലാം ഇതായത് ഇവിടെ കുറച്ച് മാത്രം കൊടുത്ത ഇവരൊരു പത്തോ രണ്ടായിരോ പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കും ഇവിടെ പേരുണ്ട് പരാതി സേവനത്തിന് വന്നവരാണ് ഭക്ഷണം എത്തിച്ച് പരാതി ഉണ്ട് എല്ലാ ആളുകളും ഇങ്ങനെ നമ്മളോട് വന്ന് പരാതി പറയുന്നു അത് നമ്മൾ അതിന്റെ അധികം അതേ ഗൗരവത്തിൽ തന്നെയാണ് പരാതി ഉൾക്കൊള്ളുന്നത് നമുക്ക് ചില പൊതു കിച്ചണിലേക്ക് ഈ സിസ്റ്റത്തെ മാറ്റി അവിടെ നിന്ന് കൊടുക്കും എന്നുള്ള തീരുമാനമുണ്ട് പക്ഷെ അത് പൂർണ്ണമായി എത്തിയിട്ടില്ല എന്നല്ലാണിത് എന്തായാലും പരിശോധിക്കും കാരണം ഇത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വന്നവരാണ് രക്ഷാപ്രവർത്തനത്തിൽ വന്ന ആളുകൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല പക്ഷെ ഇതിന്റെ ഒക്കെ പ്രശ്നം രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തി അവസ്ഥ വന്നാൽ ഇതിന്റെ നഷ്ടം ഇത് ഉത്തരവിട്ട ആളുകൾക്കല്ല ഈ മുണ്ടക്കൈലും ചൂരൽ മലയിലും പാവപ്പെട്ടവർക്ക് അവരെ ബാക്കിയുള്ള ആളുകളാണ് മണ്ണിന്റെ അടിയിൽ അതെടുക്കാൻ വന്നവരാണ് ഇവർ ഇവർ നേരത്തെ ഭക്ഷണത്തിന്റെ പേരിലോ മറ്റെന്തിന്റെ പേരിലോ വെള്ളത്തിന്റെ പേരിൽ ഇവർ നിർത്തിപ്പോയാൽ അവരിനിയും കാത്തിരിക്കുക ആ ഒരു സെൻസ് ഈ ഉത്തരവിട്ട ആളുകളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ള ഒരു കോമൺ സെൻസിന്റെ തീരുമാനം Então മല പറഞ്ഞതുപോലെ തന്നെ അത് എളുപ്പത്തിൽ പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ് പക്ഷേ മന്ത്രി കെ രാജൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂചിപ്പിച്ചതുപോലെത്തിൽ ആളുകളിലേക്ക് ഭക്ഷണം എത്തിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട് പക്ഷേ അതെങ്ങനെ പരിഹരിക്കുമെന്നുള്ള ചോദ്യമാണ് ആ പരിഹാരം കണ്ടെത്തേണ്ടത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകളുടെ കൂടി ഭാഗമായാണ് അത്തരം ചർച്ചകളിലേക്ക് അടിയന്തരമായി പോകണം ഇപ്പം നിങ്ങൾ ഏത് മേഖലയിലുണ്ടായിരുന്നത് ഞങ്ങൾ രാവിലെ തൊട്ട് വന്നതാ ഈ മുകളിൽ കയറിയ ശേഷം തുള്ളി വെള്ളം പോലും ഒരു ബിസ്ക്കറ്റ് കൊണ്ടാൻ ബ്ലോക്ക് കിട്ടാല്ലേ ഇത്ര ൾ ഓപ്പറേഷൻ അവിടെ കയറിയിട്ട് ആ ആളുകൾ മുഴുവൻ തിരിച്ചിറക്കേണ്ടി വന്നേ കാരണം ഭക്ഷണില്ലല്ലോ ഭക്ഷണില്ല വെള്ളമില്ല ഒന്നുമില്ല ഒരാൾ കേറി പണിയെടുക്കാൻ കയറിയതാണ് ആ ആളുകൾ മുഴുവൻ ഇന്ന് നാലാമത്തെ ദിവസം ഇന്നലെ വരെ ഫുള്ള് ഫുഡ് കാര്യങ്ങൾ നമ്മൾ